ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി Thiruvananthapuram Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector Tony ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘവും കൊച്ചുവേളി റെയിൽവേ സംരക്ഷണ സേനാ സംഘവും സംയുക്തമായി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടത്തിയതിൽ രപ്തി സാഗർ എക്സ്പ്രസിൽ കടത്തിക്കൊണ്ടുവന്ന അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. മുസാഫിർപൂർ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള രാജു സാഹിനെയാണ് കഞ്ചാവുമായി പിടികൂടിയത്. എക്സൈസ് പാർട്ടിയിൽ Preventive Officer Santhosh Kumar, Civil Excise ഓഫീസർമാരായ വിനീഷ്, കൃഷ്ണൻ, നന്ദകുമാർ, പ്രബോധ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഷൈനി എന്നിവർ ഉണ്ടായിരുന്നു. മരങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും മുറിക്കുന്നതിനും അഭിലാഷ് വുഡ് കട്ടിംഗ്. വീടിന് മുകളിലേക്കോ ഇലക്ട്രിക് ലൈനിന് മുകളിലേക്കോ അപകടകരമായി നിൽക്കുന്ന ഏത് മരമായാലും കൃത്യതയോടെ, ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ അത് മുറിച്ചു മാറ്റി തരുന്നു. കൂടാതെ wood cutting, grass cutting, plot cleaning എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു. അഭിലാഷ് wood cutting, Thiruvananthapuram. Phone number ഒൻപത് അഞ്ച് നാല് നാല് ആറ് ആറ് നാല് അഞ്ച് ഒന്ന് അഞ്ച്, ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് ആറ്. തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്.